സ്റ്റേജിലിരിക്കുന്ന അതിഥികളെ, പ്രിയപ്പെട്ട ശ്രീനാരായണീയരെ, പത്ത് വർഷം മുമ്പ് ഗ്ലോസ്റ്ററിലേക്ക് എന്നെ ബൈജു വിളിക്കുകയാണ്. അന്നാണ് ബൈജുവായി ഞാൻ നേരിട്ട് വിശദമായി സംസാരിക്കുന്നത്. ഗുരുദേവനോടുള്ള എൻ്റെ ഇഷ്ടം, ഗുരുദേവനെക്കുറിച്ച് കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ഞാൻ പറയാൻ ശ്രമിക്കുന്ന കാര്യങ്ങളാവാം ബൈജുവിന് എന്നെ ക്ഷണിക്കാൻ തോന്നിയ കാരണം. അന്ന് ഗ്ലോസ്റ്ററിൽ ഡോക്ടർ ബിജു ഉണ്ടായിരുന്നു, ഞാനിപ്പോഴും ഓർക്കുന്നു. സേവനം യു കെ എന്ന് പറയുന്നൊരു പ്രസ്ഥാനത്തിന് തിരികൊളുത്തുമ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പായിരുന്നു. വെറുതെ പേരെടുക്കുന്നതിനോ അല്ലെങ്കിൽ തിരികത്തിച്ച് കയ്യടി നേടുന്നതിനോ അല്ലാതെ ഗുരുദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഗുരുദേവൻ്റെ പ്രമാണങ്ങൾ ജീവിതത്തിൽ പകർത്തുക എന്ന ലക്ഷ്യത്തോടെ ആണ് ഈ പ്രസ്ഥാനം തുടങ്ങിയതെങ്കിൽ ഇത് വളരുമെന്ന്. സത്യത്തിൽ ഇന്ന് പത്ത് വർഷത്തിന് ശേഷം ഇവിടെ വോൾവർഹാംപ്ടണിൽ ശിവഗിരി ആശ്രമത്തിൻ്റെ ഒരു ഔദ്യോഗികമായ സെൻറ്ററിൽ, അതും ശിവഗിരിക്ക് പുറത്തുള്ള ആദ്യത്തെ ഔദ്യോഗികമായ സെൻറ്ററിൽ ഇങ്ങനെ നിന്ന് സംസാരിക്കാൻ കഴിയുമ്പോൾ ഞാൻ ഗുരുദേവന് നന്ദി പറയുകയാണ്. കാരണം ഞാൻ ഗുരുദേവനെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന, വല്ലാതെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ്. എൻ്റെ ജീവിത പാതയിൽ തുടക്കം മുതൽ ഇന്ന് വരെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത് ഗുരുദേവ ദർശനങ്ങളാണ്. എൻ്റെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് ഗുരുദേവനെ ഒരു കമ്മ്യൂണിറ്റിയുടെ ഒരു നേതാവാക്കി അല്ലെങ്കിൽ ഒരു ആരാധ ആരാധനാ കഥാപാത്രമാക്കി അങ്ങ് ഒതുക്കി എന്നുള്ളതാണ്. വാസ്തവത്തിൽ അതിനൊക്കെ അപ്പുറത്തേക്ക് ലോകത്തിന് മുഴുവൻ വെളിച്ചം നൽകേണ്ട ഒരു സന്ദേശവാഹകനാണ് ഗുരുദേവൻ. പക്ഷെ എന്തുകൊണ്ട് ഗുരുദേവനെ ഒരു സമുദായ നേതാവാക്കി അല്ലെങ്കിൽ ഒരു സമുദായത്തിൻ്റെ ദൈവമാക്കി ആരോ ഗൂഢാലോചന നടത്തി ഒതുക്കുന്നത് കൊണ്ടുള്ള വലിയൊരു ദുരന്തമുണ്ട്. അത് പലപ്പോഴും അവസരം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഒരുപാട് പ്രസംഗങ്ങൾ ഗുരുദേവനുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്, ഒരുപാട് വീഡിയോകൾ ഞാൻ ഗുരുദേവനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരേ ഒരു കാര്യം ഇത് തന്നെയാണ്. ഗുരുദേവൻ ഈഴവ സമൂഹ സമുദായത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സമുദായത്തിൻ്റെ ഒരു നേതാവോ ദൈവമോ മാത്രമല്ല, ലോകത്തിന് മുഴുവൻ വെളിച്ചം നൽകേണ്ട ആത്മീയ ഗുരുവാണ്. അപ്പോൾ പലപ്പോഴും ഇത് പ്രസംഗിക്കാൻ കിട്ടുന്ന അവസരങ്ങളും ഞാൻ ഇവിടെ ഇരിക്കുമ്പോഴുള്ള ഒരു വ്യത്യാസം, പലപ്പോഴും ഞാൻ അഡ്രസ്സ് ചെയ്യുന്ന ഓഡിയൻസ് എന്ന് പറയുന്നത് ഈഴവേതര സമുദായങ്ങൾ, ഹിന്ദു സമുദായങ്ങളും ക്രിസ്ത്യൻ സമുദായവുമാണ്.
അപ്പം അതിൻ്റെ ഒരു പ്രത്യേകത, ഈ സമുദായങ്ങളിൽ, ഞാൻ ഈ പറയുന്ന ഹിന്ദു സമുദായത്തിലെ തന്നെ ഈഴവേതരമായ ഏത് സമുദായം എടുത്താലും ഇവിടെയുള്ളവർക്കൊന്നും വാസ്തവത്തിൽ ഗുരുദേവന്റെ പ്രസക്തി അറിയില്ല എന്നതാണ്. പക്ഷെ ഗുരുദേവനെ ഇഷ്ടപ്പെടുകയും ഗുരുദേവന്റെ ദർശനം ജീവിതത്തിന്റെ ഭാഗമാക്കുകയും ചെയ്ത ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടുമ്പോൾ ഇവരോട് ഞാൻ എന്ത് പറയും എന്നൊരു ചോദ്യം എനിക്കുണ്ട്. കാരണം എനിക്കറിയാവുന്നതിനേക്കാൾ കൂടുതൽ ഗുരുദേവനെ നിങ്ങൾക്കറിയാം, എനിക്കറിയാവുന്നതിനെ കൂടുതൽ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾ ഗുരുദേവനോട് ചേർന്ന് നിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെ എന്താണ് പറയുന്നത് എന്നൊരു പ്രശ്നം എനിക്കുണ്ട്. കാരണം ഞാൻ പലപ്പോഴും ഗുരുദേവനെക്കുറിച്ച് സംസാരിക്കാൻ പോകുമ്പോൾ, കാരണം നമുക്കറിയാം ഗുരുദേവനെക്കുറിച്ച് എല്ലാവരും പറയുന്ന അല്ലെങ്കിൽ നമ്മൾ പറയേണ്ടതും ചർച്ച ചെയ്യുന്നതുമായ ഒരുമാതിരിപ്പെട്ട എല്ലാ കാര്യങ്ങളും, ആരാണ് ഗുരുദേവൻ, എന്തിനു വേണ്ടിയാണ് ഗുരുദേവൻ നിന്നത്, എന്തായിരുന്നു ഗുരുദേവൻ എന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ അതേക്കുറിച്ച് ആവർത്തിക്കുന്നത് അർത്ഥരഹിതമാവും. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയാൻ അല്ലെങ്കിൽ അഭിമാനിക്കാനുള്ളത്, ഗുരുദേവന്റെ ദർശനം ബോധപൂർവം ചിലർ മാറ്റി നിർത്തും. ഗുരുദേവൻ എന്ന് പറയുന്നത് ഒരു ദൈവമാണ്, ഗുരുദേവൻ എന്ന് പറയുന്നത് ഒരു ഫിലോസഫറാണ്, ഗുരുദേവൻ എന്ന് പറയുന്നത് ആത്മീയ ഗുരുവാണ്, ഗുരുദേവൻ എന്ന് പറയുന്നത് ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ വക്താവാണ്. ഒരുപാട് കഥകളുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ ഗുരുദേവ മാഹാത്മ്യം ലോകത്തിന് മുൻപിൽ എത്തിക്കാനായിട്ട് കിട്ടുന്നൊരു അവസരമാണ് വാസ്തവത്തിൽ ഗുരുദേവനെ ഇഷ്ടപ്പെടുന്നവർ ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് പടരുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ കഴിഞ്ഞ കുറേ കാലം മുമ്പ് വരെ കേരളം വിട്ട് വിദേശത്തേക്ക് പോകുന്ന ഗുരുദേവനെ ഇഷ്ടപ്പെടുന്ന മനുഷ്യർ അവരുടെ ഐഡന്റിറ്റി അവർ മറച്ചു വയ്ക്കുകയോ അല്ലെങ്കിൽ അവരുടെ ഐഡന്റിറ്റി അവർ അഭിമാനിക്കുകയോ ചെയ്യാതെ അവർ ആ മാറിയ സമൂഹത്തിന്റെ ഭാഗമായി അവരുടെ ജീവിത നേട്ടങ്ങൾക്ക് വേണ്ടി പോകുന്നൊരു കാഴ്ചയായിരുന്നു. പക്ഷെ അത് മാറുന്നു. ഗുരുദേവ ദർശനം ഒളിച്ചു വെക്കേണ്ട ഒന്നല്ല. നമ്മൾ എവിടെയാണോ അവിടെയൊക്കെ ഗുരുദേവനെ കുറിച്ച് പറയേണ്ടതാണ് എന്ന് തോന്നൽ പുതിയ സമൂഹത്തിന് വരുന്നു എന്നത് അഭിമാനമാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് വാസ്തവത്തിൽ ഈ ശിവഗിരി സെന്ററായി ഇത് മാറുന്നതിൻ്റെ കാര്യം. കാരണം നമ്മളിത് ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഗുരുദേവനെ ആരാണ് പ്രഘോഷിക്കേണ്ടത്? ഗുരുദേവനെ പ്രഘോഷിക്കേണ്ടത് എസ് എൻ ഡി പി യോഗമാണോ അല്ലെങ്കിൽ ശിവഗിരി ആശ്രമമാണോ? അല്ല, ഇവരാരുമല്ല. ഇത് ഗുരുദേവൻ ശിവഗിരിയിലൂടെ ഗുരുദേവൻ്റെതായ ഒരു ആത്മീയ സപര്യയ്ക്ക് തുടക്കമിട്ടു. വളരെ കൃത്യമായി നമ്മൾ ആലോചിക്കണം. ഗുരുദേവന്റെ ജീവിതം എടുത്തു നോക്കുമ്പോൾ ഗുരുദേവൻ വളരെ ശാന്തനായ ഒരാളായിരുന്നു. അദ്ദേഹം ബഹളം വയ്ക്കാനോ മൈക്കിന് മുമ്പിൽ കിടന്ന് അലറാനോ ഒന്നും പോയിട്ടില്ല. അദ്ദേഹം ഗുരുവായിരുന്നു. അദ്ദേഹം ഗുരുദേവന്റെ ദർശനങ്ങളെ അദ്ദേഹം രണ്ടായി തിരിക്കുന്നു. ഒന്ന് സാമൂഹ്യ ദർശനം, സാമൂഹ്യ പരിഷ്കാരം. അതിനുവേണ്ടിയാണ് അദ്ദേഹം എസ് എൻ ഡി പി യോഗത്തിന് തുടക്കമിടുന്നത്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ ഇന്ന് ഈ കൗൺസിലർ ജനറലോട് സംസാരിച്ച ഒരു കാര്യമുണ്ട്.
എസ് എൻ ഡി പി യോഗം തുടങ്ങാൻ ഗുരുദേവന് പ്രചോദനം കൊടുത്ത ഡോക്ടർ പൽപു ഒരു നിരീശ്വരവാദിയായിരുന്നു. വാസ്തവത്തിൽ നമ്മൾ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കുന്നില്ല. ഗുരുദേവന്റെ സാമൂഹ്യ ദർശനത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഒരു നിരീശ്വരവാദിയായ വ്യക്തിയെ എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്ന സാമുദായിക പ്രസ്ഥാനത്തിന്റെ തുടക്കത്തിന് വേണ്ടി പ്രചോദനമായി എടുക്കുകയും മാതൃകയായി എടുക്കുകയും ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയും ചെയ്തു എന്ന് പറയുന്നത്. അതാണ് ഗുരുദേവന്റെ സാമൂഹ്യ ദർശനം. അതാണ് ഇപ്പോൾ എസ് എൻ ഡി പി ആയി വളർന്നു പന്തലിച്ച് ലോകത്തെല്ലായിടത്തും എത്തിയിരിക്കുന്നത്. അതേസമയം ഗുരുദേവൻ പഠിപ്പിച്ചൊരു ആത്മീയതയുണ്ട്. നമുക്കൊക്കെ ആവർത്തിക്കുന്ന ഒരു ദൈവം, ഒരു മതം, ഒരു ജാതി എന്നൊക്കെ പറയുന്ന നമ്മൾ ക്ലീശയായി മാറിയിരിക്കുന്ന ആത്മീയത. പക്ഷേ ആത്മീയതയായിരുന്നു മനുഷ്യന്റെ മനസ്സിനെ തൊട്ട, മതങ്ങൾക്കപ്പുറത്തേക്കുള്ള, മനുഷ്യനപ്പുറത്തേക്കുള്ള ഒരു വല്ലാത്ത കാലാതീതമായ ഒരു ആത്മീയതയാണ് ഗുരുദേവൻ ഉയർത്തിക്കൊണ്ടുവന്നത്. അതിൻ്റെ തുടർച്ചയാണ് ശിവഗിരി ചെയ്യുന്നത്. വാസ്തവത്തിൽ ഗുരുദേവ ദർശനം ലോകത്തിന് മുൻപിൽ എത്തിക്കാൻ എസ് എൻ ഡി പിക്കല്ല കഴിയുന്നത്, ശിവഗിരി മഠത്തിനും അത്തരത്തിലുള്ള ഈ ശിവഗിരിയുടെ ആത്മീയ ധാരയ്ക്കുമാണ്. എസ് എൻ ഡി പി ഒരു സമുദായ സംഘടനയായി പോയി. ഈ സമുദായ സംഘടന പിൽക്കാലത്തുണ്ടായ, അന്ന് ഗുരുദേവൻ എസ് എൻ ഡി പി രൂപീകരിക്കുമ്പോൾ സാമൂഹ്യ അന്തരീക്ഷം അങ്ങനെയായിരുന്നു. അസാധാരണമായ ജാതീയത, വംശീയത. അവിടെ ഗുരുദേവനെ പോലൊരാളുടെ മുൻകൈയിൽ സാമുദായികമായ പരിഷ്കാരം നടത്താതെ ഒന്നും സംഭവിക്കുമായിരുന്നില്ല. പക്ഷെ ഇന്ന് കാലം മാറി. നിയമപരിരക്ഷയുടെ സമൂഹം സിവിലൈസ്ഡായി. ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ വിവേചനം സാധ്യമല്ല. മാത്രമല്ല, പലപ്പോഴും ഇത്തരം ജാതിയും സമുദായവുമൊക്കെ ഇരവാദമുയർത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പല ഘടകങ്ങളും കടന്നു കയറുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എസ് എൻ ഡി പി യോഗത്തിൻ്റെ പരിമിതികളുണ്ട്. എസ് എൻ ഡി പി യോഗം ഒരു സമുദായ സംഘടനയായി മാറുമ്പോൾ അവിടെയാണ് നമ്മൾ ഇനി മാറിയ കാലത്ത് ഗുരുദേവ ദർശനങ്ങൾക്ക് വേണ്ടി ശിവഗിരിയോട് ചേർന്ന് നിന്നുള്ള പോരാട്ടം ഏറ്റെടുക്കേണ്ടത്. പലപ്പോഴും ശിവഗിരി സന്യാസിമാരുടെ ഒരു പരമ്പരയായി വരുന്നു. നമ്മൾ തീർത്ഥാടനത്തിന് പോകുമ്പോൾ കാണുന്നു. അതിനപ്പുറത്തേക്ക് നമ്മുടെ ജീവിതത്തെയും സ്വാധീനിച്ച് നമ്മുടെ ആത്മീയതയുടെ ഒരു ഭാഗം മാത്രമേ. അങ്ങനെയല്ല, ഗുരുദേവ ദർശനം ലോകത്തിന് മുൻപിൽ എത്തിക്കേണ്ട ഉത്തരവാദിത്തം ഓരോ ശ്രീനാരായണീയനുമുണ്ട്. ആ ഉത്തരവാദിത്തത്തിന് ആത്മീയ ഗൈഡൻസ് നൽകേണ്ടത് ശിവഗിരിയും ശിവഗിരിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംവിധാനങ്ങളും സന്യാസി വര്യന്മാരുമാണ്. അവിടെയാണ് ഞാൻ ആനന്ദിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ റോമിൽ, വത്തിക്കാനിൽ ശിവഗിരിയിൽ നിന്ന് പോയി ഒരു സമ്മേളനം നടത്തി പോപ്പത് മുഴുവൻ ഉൾപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം ഈ കേരളത്തിൻ്റെ അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് ലോകത്തിൻ്റെ മുമ്പിലേക്ക് ഗുരുദേവ ദർശനത്തെ തുറന്നുവിട്ട ഏറ്റവും മഹത്തായ സംഭവമായിരുന്നു വാസ്തവത്തിൽ വത്തിക്കാനിലെ സമ്മേളനം.
അത് വലിയ ഒരു സംഭവമായി, അന്താരാഷ്ട്ര വാർത്തയായി. ഇതൊരു വലിയ, ഞാൻ പറയുന്നത് ഗുരുദേവ ദർശനത്തിൻ്റെയും ഗുരുദേവൻ്റെ ലോകത്തെ കീഴടക്കാനുള്ള ഉത്തരവാദിത്വത്തിൻ്റെയും വലിയൊരു വിപ്ലവകരമായ ഒരു ഒരു വഴിത്തിരിവായിരുന്നു വാസ്തവത്തിൽ വത്തിക്കാൻ സമ്മേളനം. ആ വത്തിക്കാൻ സമ്മേളനത്തിന് മുൻപ് തന്നെ ശിവഗിരിയുടെ ഒരു ഒരു സംവിധാനം ഇവിടെ ഉണ്ടായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇനി വളരെ എളുപ്പത്തിൽ ഗുരുദേവ ദർശനം ലോകത്തിലേക്ക് പടർത്താൻ കഴിയും. ഈ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ശിവഗിരിയുടെ അനുമതിയോടെ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ശിവഗിരി സെന്ററുകൾ രൂപീകരിക്കപ്പെടുന്നിടത്താണ് ഗുരുദേവ ദർശനം സാധ്യമെന്ന് ഇപ്പം ഇവിടുത്തെ പ്രസംഗങ്ങളിൽ കേട്ടു. ഓക്സ് ഓക്സ്ഫോർഡിലും കേംബ്രിഡ്ജിലുമൊക്കെ ഗുരുദേവ കൃതികൾ കൊടുക്കുന്നുവെന്ന്. വാസ്തവത്തിൽ ഗുരുദേവന്റെ നമ്മൾ നമ്മൾ ദൈവദശകമാണെങ്കിലും ആത്മോപദേശ ശതകമാണെങ്കിലും ഇതിൻ്റെയൊക്കെ സാധ്യതകൾ, ഇതിൻ്റെയൊക്കെ ആത്മീയ ധാരകൾ, ഇതിൻ്റെയൊക്കെ ആഗോളമായ ഒരു ലെവൽ ആരും വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ല. ദൈവ നമ്മളെല്ലാ മതങ്ങളും അവരുടെ എല്ലാ വിശ്വാസങ്ങളും അവരുടെ ദൈവസങ്കല്പത്തിൽ അവർ മാത്രമാണ് ശരി എന്നതിൽ അധിഷ്ഠിതമായി പോകുമ്പോൾ മനുഷ്യനെ മുൻപിൽ നിർത്തിക്കൊണ്ട് സകല മതങ്ങൾക്കും അതീതമായി ഒരു ദൈവസങ്കല്പം അത് ഗുരുദേവ മാത്രമേ ലോകത്തുണ്ടായിട്ടുള്ളൂ. ആലുവയിലെ അദ്വൈതാശ്രമം, നമ്മളിൽ എത്ര പേര് അവിടെ പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അവിടെ ഇന്നും എന്തിനേറെ അദ്വൈതാശ്രമത്തിന്റെ കാര്യം പറയുന്നു, ശിവഗിരി മഠത്തിൽ ഈഴവ സന്യാസിമാരാണ് ഭൂരിപക്ഷം എന്ന് കരുതുന്നത്, അല്ലെങ്കിൽ എല്ലാവരും എന്ന് കരുതുന്ന ആളുകളാണ് നമ്മളിൽ പലരും. അല്ല, ഗുരുദേവൻ തുറന്നുവിട്ട ആത്മീയത കൃത്യമായി ശിവഗിരിയിൽ തുടരുന്നുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുമുണ്ട്. അദ്വൈതാശ്രമത്തിൽ എല്ലാ മതങ്ങളെക്കുറിച്ചും പഠനമുണ്ട്. ഇത്തരത്തിലുള്ള ആ ഒരു ആഗോള കാഴ്ചപ്പാട് വളരാതിരുന്നത് കേവലം എസ് എൻ ഡി പി അല്ലെങ്കിൽ ഈഴവ സമുദായത്തിന്റെ ഒരു ഒരു ആചാരത്തിനപ്പുറത്തേക്ക് ഇത് വളരാതിരുന്നത് ഈ സമുദായത്തിൽപ്പെട്ടവർ അവർ മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ, മറ്റൊരു ഐഡന്റിറ്റിയിലേക്ക് പോകുമ്പോൾ അവരുടെ ഐഡന്റിറ്റി മറച്ചു വെച്ചതുകൊണ്ടാണ്. നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്, ഭാഗ്യം ചെയ്തവരാണ്, ഗുരുദേവന്റെ ദർശനം ലോകത്തിന് മുൻപിൽ എത്തിക്കേണ്ടവരാണ് എന്ന ഉത്തമ ബോധ്യം ഓരോരുത്തർക്കും ഉണ്ടാവുമ്പോഴേ ഗുരുദേവ ദർശനം പഠിക്കൂ. അതിൻ്റെ തുടക്കമാണ് സേവനം യു കെ ശിവഗിരി ആശ്രമം വഴി ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. അതിൻ്റെ അതിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞതിലാണ് എൻ്റെ അഭിമാനം. ഇതൊരു വലിയ വിപ്ലവമാണ്, വലിയൊരു വിപ്ലവമാണ്. വത്തിക്കാനിൽ നമ്മൾ കണ്ട ആ വിപ്ലവത്തിൻ്റെ ഈ കൊടുങ്കാറ്റ് ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. കാരണം ഗുരുദേവൻ എന്ന് പറയുന്നത് നമ്മുടെ വികാരമായി മാറുമ്പോൾ, നമ്മുടെ പ്രാർത്ഥനയായി മാറുമ്പോൾ, നമ്മുടെ പ്രവൃത്തിയുടെ ബലമായി മാറുമ്പോൾ അത് മറച്ചു വെക്കേണ്ട ഒന്നല്ല എന്ന് തോന്നൽ ഓരോ ശ്രീനാരായണനിലേക്കും എത്തുമ്പോൾ അവൻ ലോകമെമ്പാടും ഗുരുദേവനെ കുറിച്ച് പറയും. ഗുരുദേവന്റെ ദർശനങ്ങൾ ഇപ്പൊ ഞാനിതിനു മുമ്പ് സംസാരിക്കണം ശ്രീ അലക്സ് ഗാത്തുമായി സംസാരിക്കായിരുന്നു, ഓക്സ്ഫോർഡിലെ അധ്യാപകനാണ്. എനിക്ക് അത്ഭുതം തോന്നി, അദ്ദേഹത്തിന് ഗുരുദേവനെ കുറിച്ച് നമ്മളിൽ മിക്കവർക്കും അറിയാവുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ അറിയാം.
അദ്ദേഹം രണ്ട് തവണ ശിവഗിരി തീർത്ഥാടനം നടത്തിയിട്ടുണ്ട്. ആദ്യം അദ്ദേഹം തീർത്ഥാടനം നടത്തുന്നത് ചെമ്പഴന്തിയിൽ നിന്ന് കാൽനടയായി പോയി. അദ്ദേഹം കേരള യൂണിവേഴ്സിറ്റിയിലെ റിസർച്ചിന് വന്നതാണ്. തിരുവനന്തപുരത്ത് കേരള യൂണിവേഴ്സിറ്റിയിൽ റിസർച്ചിന് വന്നതാണ്. ബ്രിട്ടീഷ് സർക്കാർ അയച്ചതാണ്. ഹിന്ദു ദർശനത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ജ്ഞാനമുള്ളത് കൊണ്ട് അതേക്കുറിച്ച് റിസർച്ചിന് പോയതാ. ഇഷ്ടമായി. പിന്നീട് അദ്ദേഹം കോട്ടയത്തു നിന്ന് നാഗമ്പടം എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ഈ നാഗമ്പടത്തിന്റെ പേരും തമ്പാനൂരിന്റെ പേരും എനിക്ക് മാറിപ്പോകാറുണ്ട്. തമ്പാനൂർ തിരുവനന്തപുരത്തും നാഗമ്പടം കോട്ടയത്തുമാണ്. അദ്ദേഹം എന്നോട് നാഗമ്പടം എന്ന് പറഞ്ഞു. കോട്ടയത്തെ നമുക്കറിയാം, ബസ് സ്റ്റാൻഡൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ് നാഗമ്പടം. ഈ കോട്ടയം നാഗമ്പടത്ത് നിന്ന് ശിവഗിരിയിലേക്ക് തീർത്ഥാടനമായി കാൽനടയായി തീർത്ഥാടനം നടത്തിയ ആളാണ് ഈ പ്രൊഫസർ അലക്സ്. ഇങ്ങനെയുള്ള മനുഷ്യർ ലോകത്തിന്റെ നാനാഭാഗത്തുമുണ്ട്. അവർക്കറിയാം, നമുക്കറിയില്ല. അപ്പൊ ഈ ഉത്തരവാദിത്തമാണ് നമ്മൾ ശ്രീനാരായണീയർ ഏറ്റെടുക്കേണ്ടത്. ഗുരുദേവൻ, ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ എൻ്റെ വിദ്യാഭ്യാസകാലം ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ആദ്യത്തെ സമ്മാനം എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിലെ എസ് എൻ ഡി പി ശാഖയിലെ കാഞ്ഞിരക്കാട്ട് ശ്രീധരൻ ചേട്ടൻ തന്ന ഗുരു നിത്യചൈതന്യ ഒരു പുസ്തകമാണ്. എനിക്ക് ആദ്യം കിട്ടുന്ന സമ്മാനമാണ്. ഞാൻ ഏഴിലോ എട്ടിലോ പഠിക്കുമ്പോഴാണ് ഒരു പ്രസംഗം പറഞ്ഞതിന്. അന്ന് യതിയിലൂടെയാണ് ഞാൻ ഗുരുദേവനിലേക്ക് വരുന്നത്. പിന്നീടാണ് ജീവിതത്തെ തന്നെ സ്വാധീനിക്കുന്നതിലുള്ള വലിയൊരു ദർശനം. എനിക്ക് ജീവിതത്തിൽ തോന്നിയ വേദന എന്ന് പറയുന്നത് ഗുരുദേവനും ഗാന്ധിജിയും കേവലം പുസ്തകങ്ങളിലും ആചാരങ്ങളിലും മാത്രം ഒതുങ്ങിപ്പോയി എന്നത്. ഗാന്ധിജിയുടെ സാമ്പത്തിക ദർശനം ആരും ചർച്ച ചെയ്യുന്നില്ല. ഗാന്ധിജിയുടെ അഹിംസയെക്കുറിച്ച് പറയുന്നു, ഗാന്ധിജിയുടെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പറയുന്നു. പക്ഷെ ഗാന്ധിജിയുടെ ഇക്കണോമിക് പോളിസീസ് ഉണ്ട്, ഗ്രാമസ്വരാജ്യം എന്ന് പറയുന്ന സങ്കല്പമുണ്ട്. ഇത് ഇന്നും എന്നും പ്രസക്തമായോ? നമ്മളത് വിട്ടുപോയി. മുതലാളിത്തത്തിന് മുതലാളിത്തത്തിന് ഒരുപാട് അംശങ്ങൾ നമ്മൾ എടുക്കണം, കാരണം വളർച്ച എന്ന് പറയുന്നത് ക്യാപിറ്റലിസമാണ്. പക്ഷേ ഇതിനോട് ഗാന്ധിജിയുടെ ഗ്രാമസ്വരാജ് കൂടി ചേർത്താൽ ഇന്ത്യ പണ്ടേ രക്ഷപ്പെടുമായിരുന്നു, ലോകം മുഴുവൻ പണ്ടേ രക്ഷപ്പെടുമായിരുന്നു. അതൊരു വശത്ത് ഭൗതിക പ്രത്യയശാസ്ത്രമായി ഗാന്ധിജിയെയും ആത്മീയ പ്രത്യയശാസ്ത്രമായി ഗുരുദേവനെയും എടുത്താൽ ലോകം ശരിയായി. ലോകത്തിന്റെ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരമാണ് ഗാന്ധിജിയുടെ ഇക്കണോമിക് നയങ്ങളും, അതായത് ഗാന്ധിജിയുടെ ജനാധിപത്യ സാമ്പത്തിക ഭരണ നയങ്ങളും മഹാ ഗുരുദേവന്റെ ആത്മീയ നിലപാട്. ആത്മീയത എന്ന് പറയുന്നൊരു മനുഷ്യൻ, എപ്പോഴും ഞാൻ പറയാറുണ്ട്, ആത്മീയത സ്പിരിച്വാലിറ്റി ഇല്ലാത്തൊരു ജീവിതമില്ല. മനുഷ്യൻ അവൻ്റെ ഭൗതിക നേട്ടങ്ങൾക്കൊപ്പം എത്ര നേടിയാലും അവൻ മരിച്ചു പോകുന്നതാണ്, എന്ന് വേണമെങ്കിലും മരിക്കാം. അപ്പൊ അവൻ്റെ ജീവിതത്തിന്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് അവൻ്റെ മനസ്സിന്റെ സന്തോഷമാണ്. അപ്പൊ എത്ര സമ്പന്നനാണെങ്കിലും ആ മനസ്സെന്ന് പറയുന്നതിനെ അവന് തൃപ്തിപ്പെടുത്തേണ്ടതുണ്ട്. അവിടെയാണ് ആത്മീയതയുടെ പ്രസക്തി. ഈ ഗുരുദേവന്റെ സന്ദേശം, ഞാനിപ്പോൾ പലരും ഗുരുദേവനുമായി ഇഷ്ടപ്പെടുന്ന, ഇപ്പം ഗോകുലം ഗോപാലനുമായിട്ടൊരിക്കൽ വിശദമായി സംസാരിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞു ഗുരുദേവനെ കുറിച്ച് പറഞ്ഞപ്പം ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹം വലിയ സമ്പന്നനാ.
അത്ര ആത്മബന്ധമുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. അവരൊക്കെ അവരുടെ ഭൗതിക സമ്പാദ്യങ്ങൾ ഇത് പ്രചരിപ്പിക്കാൻ ഒരുക്കവുമാണ്. പക്ഷേ എന്തുകൊണ്ടോ ഇത് പ്രചരിപ്പിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ അത് ചെയ്യാതിരിക്കുന്നു. അവർ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഗുരുദേവനെ അവരുടെ പോക്കറ്റിലാക്കി വയ്ക്കുന്നു. അവിടെയാണ് ഗുരുദേവൻ പരാജയപ്പെടുന്നത്. ആ ഒരു ചങ്ങലയാണ് ഇപ്പൊ നമ്മൾ പൊട്ടിക്കുന്നത്. ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, സേവനം യു കെയുടെ ഈ മാതൃക ഇത് ലോകം ഏറ്റെടുക്കും. ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലേക്കും ഗുരുദേവ ദർശനം പടരും. ലോകത്തുള്ള എല്ലാ സർവകലാശാലകളിലും ഗുരുദേവനെ കുറിച്ച് പഠിക്കുന്ന കാലമുണ്ടാവും. നമുക്കൊരുപാട് വീഴ്ചകൾ, നമ്മൾ ശ്രീനാരായണ സർവകലാശാല ഉണ്ടാക്കി. എനിക്ക് വളരെ നിരാശയുണ്ട്. ശ്രീനാരായണ സർവകലാശാല ആരെങ്കിലും മതത്തോടോ ദൈവത്തോടോ വിശ്വാസമില്ലാത്ത കുറച്ച് പേരുണ്ടാക്കേണ്ടതല്ല. ഗുരുദേവ ദർശനത്തിൽ അധിഷ്ഠിതമായി ആ പഠനത്തിൽ ആസൂത്രിതമായി ചെയ്യേണ്ടത്. ഇത് ഗുരുദേവന്റെ പേരിലൊരു സർവകലാശാല ഉണ്ടാക്കിയെന്നല്ലാതെ അവിടെ പഠിപ്പിക്കുന്നതൊക്കെ മറ്റു പലതുമാണ്. അതിൻ്റെ ആദ്യത്തെ വി സി പോലും ഗുരുദേവനെ കുറിച്ച് എത്രമാത്രം ജ്ഞാനമുള്ള ആളാണെന്ന് എനിക്ക് സംശയമുണ്ട്. ഇത്തരം ഒരുപാട് കാര്യങ്ങൾ ബാക്കി കിടപ്പുണ്ട്. ഞാൻ സ്വപ്നം കാണുന്ന ഒരു കേരളം, എല്ലാ സ്കൂളുകളിലും രാവിലത്തെ പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവദശകമാകുന്നതാണ്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും കഴിയുന്നില്ല എന്നെ അത്ഭുതപ്പെടുത്തുന്നു. എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു ആത്മീയ ഗാഥ അത് ദൈവദശകം മാത്രമാണ്. എന്തുകൊണ്ട് എല്ലാ സ്കൂളുകളിലും, എല്ലാ സർക്കാർ സ്കൂളുകളിലും എല്ലാ എയ്ഡഡ് സ്കൂളുകളിലും അടക്കം ഈ ഗുരുദേവന്റെ ദൈവദശകം രാവിലത്തെ പ്രാർത്ഥനാ ഗീതമാക്കിക്കൂടാ? മറ്റേത് പ്രാർത്ഥന എടുത്താലും ഏതെങ്കിലും ഒരു മതത്തെയോ ഏതെങ്കിലും ഒരു ദൈവത്തെയോ ഫോക്കസ് ചെയ്യുന്നു. ഇതല്ലല്ലോ. അദ്വൈതാശ്രമത്തിൽ എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കി കൊടുത്താണ് ഗുരുദേവൻ. ഇതിനു പോലും ആരും ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്, ആരാണ് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കാരണം ഗുരുദേവനെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറയുന്നതിൽ അർത്ഥമില്ല, നിങ്ങൾക്കറിയാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്, ഇവിടേക്ക് എനിക്കൊരു ഇൻവിറ്റേഷൻ കിട്ടിയതിൽ. കാരണം പലപ്പോഴും വ്യക്തിപരമായി ഞാൻ നേരിടുന്ന ഒരു സന്തോഷം, ഒരേ സമയം സന്തോഷവും സങ്കടവും നേരിടുന്നൊരു അനുഭവം എനിക്കുണ്ട്. സാധാരണ മനുഷ്യർക്കിടയിൽ മറുനാടനും എനിക്കുമുള്ള ഒരു സ്വാധീനം, അവർക്ക് ഞാൻ സത്യത്തിന് വേണ്ടി നിലപാടെടുക്കുന്നതാണ് എന്നുള്ള ബോധ്യം, അതുകൊണ്ട് അവർക്ക് എന്നോടുള്ള ഇഷ്ടവും ആ ഇഷ്ടം ലോകത്തെവിടെ ചെന്നാലും ഞാൻ അനുഭവിക്കുന്നുണ്ട്. പലപ്പോഴും എൻ്റെ വാക്കുകൾ കൊണ്ട് ദൈവാനുഗ്രഹത്താൽ എനിക്ക് ചില സ്വാധീനമൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. ഇത് നീതിക്കൊപ്പം നിൽക്കുന്നവർക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷേ അതിനൊരു കുഴപ്പമുണ്ട്. എല്ലാ സംവിധാനങ്ങളുടെയും, മതങ്ങളായിക്കോട്ടെ, രാഷ്ട്രീയ പാർട്ടികളായിക്കോട്ടെ, ബിസിനസ്സുകാരായിക്കോട്ടെ, എല്ലാ സംവിധാനങ്ങളെയും സ്പോൺസർ ചെയ്യുന്ന അല്ലെങ്കിൽ നേതൃത്വം കൊടുക്കുന്ന ഒരു വിഭാഗത്തിന് കടുത്ത വിയോജിപ്പ് എന്നോടുണ്ട്. ഇപ്പം ചിലർ പറയും ഞാൻ സംഘിയാണെന്ന്. ഞാൻ സംഘിയാണെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? എനിക്ക് മോദിയോടോ സംഘപരിവാറിനോടോ വിരോധമില്ലാത്തത് കൊണ്ടാണ്. പക്ഷേ ബി ജെ പിയുടെ പ്രസിഡന്റ് പറയുമോ, സമ്മതിക്കുമോ ഞാൻ സംഘിയാണെന്ന്? അയാൾ പറഞ്ഞ വ്യാജൻ സ്കറിയ ലോകത്തെ ഏറ്റവും വലിയ സംഘവിരുദ്ധനാണ്. ഇതെല്ലായിടത്തും ഉണ്ട്. ഞാൻ ക്രിസ്ത്യൻ വിരുദ്ധനാണെന്ന് പറയുന്ന ക്രൈസ്തവ നേതാക്കളുണ്ട്.
ഞാൻ സി പി എമ്മുകാരനാണെന്ന് പറയുന്നവരുണ്ട്. അപ്പൊ എല്ലാവരും ഒരു ലേബൽ എനിക്ക് ഒട്ടിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ടൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്, ഞാനിവിടെ വരുന്നു എന്ന് FACEBOOK ഇൽ പോസ്റ്റ് ഇട്ടപ്പോൾ സ്വാഭാവികമായും സംഘാടകരുടെ മേൽ പ്രഷർ ഉണ്ടായി കാണുമെന്നാണ്. അതാണൊരു പ്രതിസന്ധി. അതായത് എന്നെ ക്ഷണിക്കുകയാണെങ്കിൽ സാധാരണ മനുഷ്യർക്കിടയിൽ സ്വാധീനമുണ്ട് എന്ന് സംഘാടകർക്കറിയാം, ഞാൻ ഈ സംഘാടകർ എല്ലാവരുടെയും. പക്ഷേ ചില ആളുകൾക്ക് ഇതിനോട് എതിർപ്പുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലുള്ള ഒരു പ്രശ്നം ഇത്. പക്ഷേ എനിക്കിതൊന്നും വിഷയമല്ല. കാരണം എന്നെ വിളിക്കുന്നവരെയും എന്നെ നല്ലതായി പറയുന്നവരെ മാത്രം അംഗീകരിക്കുക ആദരിക്കുന്ന രീതി എനിക്കില്ല. കാരണം എനിക്കറിയാം, എന്നെ ആരെങ്കിലും വിളിക്കുമ്പോൾ, ഇപ്പം എന്നെ ഈ ബൈജു വിളിച്ചു കഴിഞ്ഞ ഈ മെയ് മാസം ഇനി ഇവിടെ നടക്കാൻ പോകുന്ന പരിപാടിയെക്കുറിച്ച് ഞാൻ ബൈജുവിനോട് പറഞ്ഞത്, ബൈജു എനിക്ക് സന്തോഷമുള്ളൂ, ഞാൻ വരാം, പക്ഷെ നിങ്ങളൊരു കാര്യം ഓർത്തോണം, വലിയ പരിപാടിയാണ്, ഒരുപാട് സ്പോൺസേഴ്സിനെ വേണം, വലിയ മുതലാളിമാരുടെയൊക്കെ സഹായം വേണം. ഈ മുതലാളിമാരിൽ പലർക്കും എൻ്റെ പേര് കണ്ട ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല, നിനക്ക് നഷ്ടമാവുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ പറയുന്നത്. ഇപ്പം പത്തനാപുരം ഗാന്ധി ഭവൻ ഞാൻ ഒരുപാട് കാലമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന് വലിയ വാർത്താ പ്രാധാന്യത്തിൽ വരുന്നതിനും ആ ഗാന്ധി ഭവനിലേക്ക് ഒരുപാട് സാമ്പത്തിക സഹായം നൽകുന്നതിനുമൊക്കെ ഒരു ചെറിയ സഹായം ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. അല്ലാതെ തന്നെ നമ്മൾ ഒരുപാട് സഹായം ചെയ്തു, ഒരുപാട് എന്നോട് വലിയ ഇഷ്ടമായിരുന്നു. പക്ഷെ പൊടുന്നനെ അവിടെ വലിയൊരു സ്പോൺസറെ കിട്ടുന്നു. എനിക്കൊന്നും സ്വപ്നം കാണാൻ പോലും കഴിയാത്ത സംഭാവന കൊടുക്കുന്നൊരു സ്പോൺസറെ കിട്ടുന്നു. ആ സ്പോൺസർ വെച്ച് ഒരു ഡിമാൻഡ് എന്നെ അങ്ങോട്ട് അടുപ്പിക്കരുത് നാടെ. അപ്പൊ എന്നെ കാണാൻ വന്നു ഗാന്ധി ഭവൻ്റെ പുനലൂർ സാമരായൻ സാറ്. ഞാൻ പറഞ്ഞു, സാറേ, സാറ് തീർച്ചയായിട്ടും അത് ഗൗരവത്തോടെ, എനിക്കെന്ത് സഹായിക്കാൻ പറ്റുമോ അത് ഞാൻ സഹായിക്കാം, പക്ഷേ ഇദ്ദേഹം സഹായിക്കുന്നില്ല, എനിക്ക് സഹായിക്കാൻ പറ്റത്തില്ല സാമ്പത്തികമായിട്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും എന്നെ നിങ്ങൾ ഒരു പരിപാടിക്കും ക്ഷണിക്കരുത്, ഞാൻ ആരും ഇല്ലാത്തപ്പം മാത്രം അതിലെ വന്നിട്ട് പൊക്കോളാന്ന് പറഞ്ഞു. വളരെ നല്ല ബന്ധമാണ്. അപ്പം സ്പോൺസറെ സംബന്ധിച്ചിടത്തോളം സന്തോഷമായി, ഞാനിനി അങ്ങോട്ട് വരുന്നില്ലല്ലോ. ഇതെല്ലാം എല്ലാം ഞാനൊരു ചെറിയ കാര്യമായി പറഞ്ഞു, എല്ലായിടത്തും സംഭവിക്കുന്നതാണ്. ആകെ സന്തോഷത്തോടു കൂടി വിളിക്കുന്ന സന്യാസി വര്യന്മാർ ആത്മീയ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ, ഹിന്ദു സമ്മേളനങ്ങളും മറ്റും നടക്കുമ്പോൾ, കാരണം അവരെ അവരുടെ അടുത്ത് ചെന്ന് പറയാൻ ധൈര്യമില്ലാത്തത് കൊണ്ടാവാം. എന്തായാലും ഇങ്ങനെ ഒരു, ഞാൻ പറഞ്ഞു, ഒരേ സമയം ആനന്ദവും ദുഃഖവും നൽകുന്ന ഒരു അവസ്ഥയിലാണ് ഞാൻ കഴിയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം സത്യം വിളിച്ചു പറയുമ്പോൾ, സത്യത്തിന് വേണ്ടി നിലപാടെടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന അറിയാം. പക്ഷെ ഞാൻ ഇങ്ങനെ ഇപ്പോഴും എൻ്റെ ഈ തിരക്കുകൾക്കിടയിൽ പോകുന്നതും സത്യത്തിന് വിലയുണ്ട് എന്ന് തെളിയിക്കാനാണ്. ചിലരുടെ ധാരണ എനിക്ക് യു കെ കാല് കുത്താൻ, പലരും പറഞ്ഞു യു കെ കാല് കുത്താൻ പറ്റില്ല, വന്ന ഉടനെ എയർപോർട്ടിൽ അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ കുറേ കാലം പറയുന്നുണ്ടായിരുന്നു. ഞാനിപ്പോൾ മൂന്നും നാല് മാസം കൂടുമ്പോൾ വരാറുണ്ട്. വഴിയെ കണ്ട നാട്ടുകാർ തരുന്നു, ഞാൻ ലോകത്തെ ഒരു സെക്യൂരിറ്റി ഇല്ലാതെ ഒറ്റയ്ക്കാണ് നടക്കുന്നത്.
അതെന്തുകൊണ്ടാണെന്നറിയാവോ? സത്യത്തിന് വേണ്ടി നമ്മൾ ഉറച്ച നിലപാടെടുത്താൽ സത്യം നമ്മളെ സംരക്ഷിക്കും. എൻ്റെ ഈ ജീവിതത്തിൽ പലരും എന്നെക്കുറിച്ച് Social Media യിൽ പലതും പറഞ്ഞ് ഞാൻ കേട്ടു. പക്ഷേ നേരിട്ട് കണ്ട ഒരു മനുഷ്യർ പോലും എന്നോട് മോശമായൊരു വാക്ക് പറഞ്ഞിട്ടില്ല. എന്നെ കാണുമ്പോൾ സെൽഫി എടുക്കാനും എന്നോട് സൗഹൃദം കാട്ടാനും എന്നോട് സ്നേഹം കാട്ടാനുള്ള ഞാൻ കണ്ടിട്ടുള്ളൂ. ആകപ്പാടെ കോവളം ബീച്ചിൽ കൂടെ ഒരിക്കൽ നടക്കുമ്പോൾ ഒരു മനുഷ്യൻ എന്നോട് ഇച്ചിരി നീരസത്തോടെ സംസാരിച്ചു. ഞാൻ ഇച്ചിരി ശബ്ദം ഉയർത്തിയപ്പോൾ അവിടെ ഇരുന്ന ഒരു പത്തിരുപത്തഞ്ച് പേർ ഓടി വന്ന് അയാളെ തല്ലി ഓടിക്കുവാണ്. ഞാൻ പറഞ്ഞു, ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞു. എന്താണെന്നറിയോ? ഇത് സത്യത്തിൻ്റെ സംരക്ഷണം. നമ്മൾ സത്യം വിളിച്ചു പറഞ്ഞാൽ സത്യത്തിനൊപ്പം നിന്ന നമുക്ക് ചില തിരിച്ചടികളൊക്കെ ഉണ്ടാവും. ഇപ്പം ഞാൻ വലിയ സംഭവം, ഇപ്പം ഏതാ നൂറ്റി ഇരുപത്തി മൂന്ന് കേസ് നടത്തുന്ന ആളാണ് ഞാൻ. നൂറ്റി ഇരുപത്തി മൂന്ന് കേസ്. ഞാൻ ഇന്ന് യു കെയിലേക്ക് വരണമെങ്കിൽ ഓരോ തവണയും അഞ്ച് കോടതിയുടെ പെർമിഷൻ മേടിക്കണം. എനിക്ക് പാസ്പോർട്ട് തിരിച്ചുകൊണ്ട് കൊടുക്കണം. കൊടുത്ത അപ്പം തന്നെ ഞാൻ പാസ്പോർട്ടിന് അപേക്ഷ കൊടുക്കും. കാരണം മൂന്നാല് മാസത്തെ പ്രോസസ്സാണല്ലോ. ടിക്കറ്റ് എടുത്തിട്ട് കൊടുത്താൽ മതി ഈ നടപടിക്രമങ്ങൾ. പക്ഷേ ഇതിന് നിയമ പോരാട്ടം, ഒരിടത്തും ശിക്ഷിക്കപ്പെടില്ല എന്ന് ഉറപ്പുള്ളത് എന്താണെന്ന് വെച്ചാൽ പറയുന്ന സത്യമുണ്ട്. പക്ഷേ നിയമ സംവിധാനം വലിയ ചെലവാണ്. ഒരു സമ്പന്നനുമായി കേസ് നടത്തിയതിൻ്റെ പേരിൽ മാത്രം കഴിഞ്ഞ ഒരു കൊല്ലം രണ്ട് കൊല്ലത്തിനിടയിൽ ഞാൻ ഒന്നര കോടി രൂപ ചെലവാക്കിയിട്ടുണ്ട് ഒരു സമ്പന്നനുമായി. ആ സമ്പന്നന് അതൊക്കെ നിസ്സാരമാണ്. ആയിരക്കണക്കിന് കോടി കാശുള്ള ഒരു സമ്പന്നൻ രാജ്യത്തിൻ്റെ ഏതു ഭാഗത്തും കൊണ്ടുപോയി ലോകത്തെ ഏറ്റവും സമ്പന്നനായ അഭിഭാഷകനെ വെച്ച് അയക്ക് നടത്താം. പക്ഷെ സത്യത്തിന് വേണ്ടി പോരാടുമ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അതൊക്കെ അനുഭവിക്കണം, എങ്കിലേ സത്യം തെളിഞ്ഞു നിൽക്കുമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതിനെനിക്ക് ശക്തി നൽകുന്ന ഒരു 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 ഊർജ സ്രോതസ്സാണ് ഗുരുദേവൻ. കാരണം ഗുരുദേവൻ ഒന്നിൻ്റെയും പിറകെ പോയിട്ടില്ല. മനുഷ്യൻ്റെ മനസ്സുകളെ കീഴടക്കി ആ മനസ്സുകൾ നന്മയുടെ പ്രകാശം ലോകത്തിന് പകരാൻ, ലോകമെമ്പാടുമുള്ള മനുഷ്യരെ ഒന്നായി കാണാൻ, മതത്തിനും ഒക്കെ അപ്പുറത്തേക്ക്, വർഗത്തിനുമൊക്കെ അപ്പുറത്തേക്ക് നന്മയുടെ വെളിച്ചം പകരാൻ പുഞ്ചിരിയോടെ ജീവിച്ച ആളാണ്. ആ ഗുരുദേവൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ, ഗുരുദേവൻ്റെ പ്രാർത്ഥന കേൾക്കുമ്പോൾ, ഗുരുദേവൻ്റെ കവിത വായിക്കുമ്പോൾ, ഗുരുദേവൻ്റെ ശ്ലോകങ്ങൾ ഉച്ചരിക്കുമ്പോൾ, ഗുരുദേവൻ്റെ ആ തിളക്കമാർന്ന ചിത്രത്തിന് മുമ്പിൽ കണ്ണടച്ചു നിൽക്കുമ്പോൾ മനസ്സ് ശാന്തമാവുകയും മനസ്സിന് ശക്തി നൽകുക ശക്തി കിട്ടുകയും ചെയ്യും. ആ ശക്തി ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ആയുസ്സിൽ തന്നെ ഗുരുദേവൻ്റെ യശസ്, ഗുരുദേവൻ്റെ ദർശനങ്ങൾ ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും പടരുമെന്നാണ്. ഇത് രണ്ട് വലിയ സംഭവങ്ങൾ. ഒന്ന്, ഇവിടെ ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ശിവഗിരി സെൻറ്റർ ഉണ്ടായി എന്നതും വത്തിക്കാനിൽ ഒരു സമ്മേളനം നടന്നു എന്നതും വലിയ കാര്യമായി ഞാൻ കരുതുന്നു. എനിക്ക് ഉറപ്പാണ് പത്തോ ഇരുപതോ വർഷം മും പത്തോ ഇരുപതോ വർഷത്തിനകം ഇത്തരം സെൻറ്ററുകൾ ലോകം മുഴുവൻ ഉണ്ടാകുമെന്നും ഗുരുദേവ ദർശനം ലോകം ഏറ്റെടുക്കുമെന്നും അങ്ങനെ ഗുരുദേവൻ്റെ ഏകമത ഏകമനുഷ്യ സങ്കല്പം ലോകത്തിൻ്റെ സങ്കല്പമാകുമെന്നും എനിക്കുറപ്പാണ്. ആ ദൗത്യം ഏറ്റെടുക്കേണ്ടത് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഓരോരുത്തരുമാണ്. നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ വിശ്വാസം കൊണ്ട്, നമ്മുടെ ധൈര്യം കൊണ്ട് നമ്മുടെ സത്യത്തോടും നീതിയോടുമുള്ള കൂറുകൊണ്ട് നമ്മൾ തെളിയിക്കണം നമ്മൾ ശ്രീനാരായണീയരാണെന്ന്. ആ ശ്രീനാരായണീയരെ കണ്ടുവേണം മറ്റുള്ളവർ ഗുരുദേവൻ ആരാണെന്ന് പഠിക്കാൻ. അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ഭൂരിപക്ഷം പേരുടെയും വിശ്വാസം ഗുരുദേവൻ എസ് എൻ ഡി പിക്കാരുടെ ദൈവമോ അല്ലെങ്കിൽ നേതാവോ ആണെന്ന്. അതല്ല, ഗുരുദേവൻ ലോകത്തിന്റെ വെളിച്ചമാണെന്ന് പറയാനുള്ള ഉത്തരവാദിത്തമാണ്, ദൗത്യമാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. നിങ്ങളത് ഏറ്റെടുത്തിരിക്കുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. നിങ്ങളോടൊപ്പം എന്നും ഞാനുണ്ടാവും. ജയ് ഹിന്ദ്.